aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
മകളെ ബലാത്സംഗം ചെയ്ത കേസിൽ പിതാവിന് വിവിധ വകുപ്പുകളിലായി 178 വർഷം കഠിന തടവ് ശിക്ഷ വിധിച്ച് മഞ്ചേരി കോടതി. 11 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിലാണ് മഞ്ചേരി പോക്സോ കോടതിയുടെ വിധിയുണ്ടായത്. പോക്സോ നിയമത്തിലെ ബലാത്സംഗം, അതിക്രമിച്ചു കടക്കൽ, ഭീഷണിപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് 178 വർഷം ശിക്ഷ വിധിച്ചത്. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതിയെന്നതിനാൽ 178 വർഷത്തെ തടവ് 40 വർഷമായി മാറും. 2022 ജൂണിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന 11-കാരിയെ 46-കാരനായ പിതാവ് ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. മൂന്ന് തവണ ബലാത്സംഗം ചെയ്തെന്നായിരുന്നു പരാതി. അയൽവാസിയായ ഭിന്നശേഷിക്കാരിയെ വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്ത കേസിൽ 10 വർഷത്തെ കഠിന തടവ് ശിക്ഷ ലഭിച്ച ഇയാൾ നിലവിൽ ജയിലിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ്.
ഈ കേസിലെ അതിജീവിതയായ കുട്ടി 11 വയസ്സുകാരിയാണ്. ആ കുട്ടിയും കുടുംബവും താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിൽ വെച്ച് കുട്ടിയുടെ പിതാവായ പ്രതി കുട്ടിയെ 2022 ജനുവരി മാസം മുതൽ 2023 ജനുവരി മാസം വരെയുള്ള ഒരു വർഷത്തെ കാലയളവിൽ മൂന്ന് തവണകളിലായി ബലാത്സംഗത്തിന് വിധേയമാക്കിയ കേസാണ് ഇന്നത്തെ ഈ കേസ്. ഈ കുട്ടിയെ കുട്ടി കിടന്നുറങ്ങുന്ന റൂമിലേക്ക് പ്രതി അതിക്രമിച്ച് കയറി ചെന്ന് കുട്ടിയുടെ അടുത്ത് കിടന്ന് കുട്ടിയെ ബലാത്സംഗത്തിന് വിധേയമാക്കുകയാണ് പ്രതി മൂന്ന് തവണയും ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ ബലാത്സംഗം ചെയ്യുന്ന സമയത്ത് ഇക്കാര്യം ആരോടെങ്കിലും പറഞ്ഞാൽ ഈ കുട്ടിയെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് കുട്ടി ഈ കാര്യങ്ങളൊന്നും തന്നെ പുറത്തു പറയാതിരുന്നത്. അങ്ങനെ കഴിഞ്ഞു വരുമ്പോൾ മൂന്ന് തവണ തുടർച്ചയായി ഈ കുട്ടിയെ പ്രതി ബലാത്സംഗത്തിന് വിധേയമാക്കിയതിനെ തുടർന്ന് കുട്ടി കുട്ടിയുടെ ഉമ്മയോട് പറയുകയാണ്, എന്നോട് ഉപ്പ അപമര്യാദയായി പെരുമാറുന്നുണ്ട് എന്ന്. അങ്ങനെ ഉമ്മയോട് അത് പറഞ്ഞപ്പോൾ ഉമ്മ ഈ പ്രതിയുമായി, അതായത് ഭർത്താവുമായി ഈ കാര്യത്തെക്കുറിച്ച് തർക്കമുണ്ടാകുകയും ആ തർക്കമുണ്ടായതിനു ശേഷം ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. പിന്നീട് ഈ കുട്ടി സ്കൂളിൽ പോയതിനു ശേഷം ക്ലാസ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് കുട്ടിയുടെ സ്വകാര്യ ഭാഗത്തു നിന്ന് ബ്ലീഡിങ് വരുന്നത് ടീച്ചറുടെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ക്ലാസ് ടീച്ചർ ഈ കുട്ടിയുടെ ഉമ്മയെ വിളിച്ച് ഇത് മെൻസ്ട്രൽ ബ്ലീഡിംഗ് ആണ് എന്ന നിലയ്ക്ക് ഉമ്മയോട് വരാൻ പറഞ്ഞ് ഉമ്മ കുട്ടിയുമായി ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ എത്തിയതിന് ശേഷം കുട്ടി ഡോക്ടറോട് പറയുന്നത് ഉപ്പയുടെ കാൽ അറിയാതെ എൻ്റെ അടിവയറ്റിൽ തട്ടിയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് പറയുന്നത്. ആ കാര്യത്തിന് ശേഷം രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം കുട്ടിക്ക് സ്കൂളിൽ വെച്ച് ഗുഡ് ടച്ചും ബാഡ് ടച്ചും മായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് കിട്ടുകയും ആ ക്ലാസ്സിന് ശേഷം കുട്ടിക്ക് ഉപ്പയിൽ നിന്നുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ മുഴുവൻ ഈ ക്ലാസ് ടീച്ചറോട് തുറന്നു പറയുകയാണ് ചെയ്യുന്നത്. തുടർന്ന് ക്ലാസ് ടീച്ചർ നേരെ ഈ കാര്യം അരീക്കോട് പോലീസിലേക്ക് വിളിച്ചറിയിക്കുകയും പോലീസ് സ്കൂളിൽ വന്ന് കുട്ടിയുടെ ഉമ്മയുടെ സാന്നിധ്യത്തിൽ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. അതിനെ തുടർന്നാണ് പ്രതിക്കെതിരെ ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
എത്ര വർഷമാണ്?
ഈ കേസിൽ പ്രതിക്ക് ഈ 12 വയസ്സിൽ താഴെയുള്ള കുട്ടിയെ ഒന്നിലധികം തവണ ബലാത്സംഗത്തിന് വിധേയമാക്കുകയും അച്ഛനായ പ്രതി ഈ കുറ്റകൃത്യം ചെയ്തതുകൊണ്ട് പോക്സോ ആക്ടിലെ 5 M N L എന്നീ വ്യത്യസ്ത വകുപ്പുകളിലായിട്ട് 40 വർഷം വീതം 120 കൊല്ലത്തെ തടവും മറ്റ് IPCയിലെ വിവിധ വകുപ്പുകൾ പ്രകാരം ഉൾപ്പെടെ 178 കൊല്ലത്തെ കഠിന തടവിനാണ് ഇന്ന് ബഹുമാനപ്പെട്ട കോടതി പ്രതിയെ ശിക്ഷിച്ചിട്ടുള്ളത്.
aplusvision, Manjeri.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.